അഞ്ജു ഫോണെടുത്ത് അപ്പുറത്ത് നിന്ന് പറഞ്ഞത് കേട്ട് അഞ്ജുവിൻ്റെ മുഖമാകെ മാറി. നീ എന്തീ പറയുന്നേ? നിന്റെ ചെവിക്കെന്തടിച്ചു പോയോ? എടി, എന്നെ പെണ്ണ് കാണാൻ ആള് വരുന്നുണ്ടെന്ന് അനു പറഞ്ഞു. എന്നെ ടെൻഷനാകാതെ കാര്യം പറഞ്ഞേ. എടി, രാഹുലേട്ടൻ തന്നെയാ എന്നെ കാണാൻ വരുന്നത്. ഏ, ഇതൊക്കെ എപ്പോ? ഇന്നലെ രാത്രി അച്ഛനെ വിളിച്ച് സംസാരിച്ചു. ഇന്ന് വീട്ടിലെ എല്ലാവരെയും കൂട്ടി എന്നെ കാണാൻ വരുന്നുണ്ടെന്ന്. ഞാൻ നിന്നെ ഇന്നലെ ഇത് പറയാൻ കുറേ വിളിച്ചു, കിട്ടിയില്ല. അമ്പോ, അപ്പോ കോളടിച്ചല്ലോ. നീ വരുന്നുണ്ടോ ഇങ്ങോട്ട്? നിന്റെ അച്ഛനും അമ്മയും ഉണ്ട് ഇവിടെ. ഇല്ലടാ, നാളെ ദേവുവിന് ടെസ്റ്റ് ഉള്ളതാണ്, അതുകൊണ്ട് പഠിപ്പിക്കലാണ്. ആണോ? എങ്കിലോക്കെ, ഞാൻ കഴിഞ്ഞിട്ട് നിന്നെ വിളിക്കാം. ഓക്കേടി, ബൈ. കോള് കട്ട് ചെയ്ത് തിരിഞ്ഞപ്പോൾ എല്ലാവരും അഞ്ജുവിനെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. എന്തു പറ്റി? അത് പിന്നെ അനു ആയിരുന്നു. അവളെ പെണ്ണ് കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ടെന്ന് അഞ്ജു അവരോടായി പറഞ്ഞു. അതെന്താ പെട്ടെന്ന്? നിങ്ങളുടെ ക്ലാസ് കഴിഞ്ഞില്ലല്ലോ. അതിപ്പോ ക്ലാസ് കഴിഞ്ഞിട്ടാണോ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞത്? ഓ, അതൊന്നുമല്ല, അവൾക്കൊരു ഇഷ്ടമുണ്ട്. ഞങ്ങളുടെ സീനിയറാണ് രാഹുലേട്ടൻ. പുള്ളി വീട്ടുകാരെയും കൊണ്ട് അവളെ കാണാൻ വരുന്നതാ. ഓ, അപ്പോ അതാണ് കാര്യം. അതെ, എന്തായാലും അവൾ ഹാപ്പിയാണ്. അപ്പൊ നമ്മുടെ പ്ലാനിങ്ങിൽ അവരെയും കൂട്ടാം. ആ, അത് കൊള്ളാം. അങ്ങനെ എല്ലാവരും ചിരിയും കളിയുമായി വർത്താനം പറഞ്ഞിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. രാഹുലിനെ അനുവിൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടമായി. അനുവിൻ്റെ കോഴ്സ് കഴിഞ്ഞ് കല്യാണം നടത്താം അവരുടെ വീട്ടുകാർ തീരുമാനിച്ചു. ജിത്തുവും ദീപുവും രാഹുലുമായി ഇപ്പോൾ നല്ല കൂട്ടാണ്. പൂജയെയും ദേവുവിനെയും അഞ്ജുവിനെയും പോലെ രാഹുൽ പെങ്ങളായാണ് കാണുന്നത്. ആ വീട്ടിൽ ജിത്തുവിനും ദീപുവിനുമുള്ള സ്ഥാനമാണിപ്പോൾ രാഹുലിനും. അതുപോലെ അനു ജിത്തുവിൻ്റെയും ദീപുവിൻ്റെയും പെങ്ങളായി മാറി. ജിത്തുവിൻ്റെയും ദീപുവിൻ്റെയും രാഹുലിൻ്റെയും തിരക്കുകൾ കാരണം അവർക്കിതുവരെയും കറങ്ങാൻ പോകാൻ പറ്റിയില്ല. നമ്മുടെ പെൺകുട്ടികൾ അതിൻ്റെ വിഷമത്തിലാണ്. അനു അഞ്ജുവിനെ കാണാൻ വന്നതാണ്. അപ്പോഴാണ് പൂജയും ദേവുവും ഒക്കെ വിഷമിച്ചിരിക്കുന്നത് കണ്ടത്. അവളും അവരുടെ കൂടെ കൂടി. എന്നാലും എത്ര ദിവസമായി പുറത്തു പോകാമെന്ന് പറഞ്ഞിരിക്കുന്നു. അവർ എപ്പോഴും തിരക്ക്. അതെ, രാഹുലേട്ടനോട് ചോദിച്ചപ്പോൾ ഇപ്പൊ ജോലിക്ക് കയറിയേ ഉള്ളൂ, പെട്ടെന്ന് ലീവ് കിട്ടില്ല, കുറച്ച് ദിവസം കഴിയട്ടെ എന്ന്. ഏട്ടത്തി എന്താ മിണ്ടാതിരിക്കുന്നേ? ഒന്നും മിണ്ടാതിരിക്കുന്ന അഞ്ജുവിനെ നോക്കി ദേവ് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഓരോന്ന് ആലോചിച്ചിരുന്നതാ. ഏട്ടനെ സ്വപ്നം കാണുമായിരിക്കും. അത് നിന്റെ പണിയല്ലേ മോളെ, സംശയമുണ്ടെങ്കിൽ ദീപുവിനോട് ചോദിക്കാം. അതോടെ പൂജ വായ പൂട്ടി. എല്ലാവരും കൂടി വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ജിത്തുവും ദീപുവും വന്നത്. അവർ വന്നതറിഞ്ഞിട്ടും ആരും അവരെ മൈൻഡ് ചെയ്തില്ല.
ആഹാ, എന്താ എല്ലാവരും കൂടിയൊരു ഗൂഢാലോചന? ആരും ഒന്നും മിണ്ടിയില്ല. അനു എപ്പോ വന്നു? പിന്നെയും സൈലന്റ്. ഇവർക്കിതെന്തു പറ്റി? ആ, അവർ രണ്ടുപേരും അവരെ തന്നെ നോക്കി സോഫയിലിരുന്നു. അഞ്ജു, രണ്ട് കോഫി എടുക്ക്. എവിടെ, കേട്ട ഭാവം പോലുമില്ല. ഹലോ, ഞങ്ങൾ നിങ്ങളോടല്ലേ ഈ സംസാരിക്കുന്നേ? നാലുപേരും അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ഇവർക്കിതെന്തു പറ്റി? രാത്രി ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ജിത്തു എല്ലാവരോടുമായി ആ കാര്യം പറഞ്ഞത്. അച്ഛാ, ഞങ്ങളെല്ലാവരും നാളെ ഔട്ടിങ്ങിന് പോകുവാ, അച്ഛൻ വരുന്നുണ്ടോ? ആ, ആരൊക്കെയുണ്ട്? ഞങ്ങൾ നാലുപേരും പിന്നെ ദീപുവും അനുവും രാഹുലും പിന്നെ ആരവും. ആഹാ, ഫുള്ള് പിള്ളേർ സെറ്റല്ലേ? ഞാനില്ല. ഞങ്ങൾ രാത്രി വരില്ല അച്ഛാ. കിളിനാദത്തിൽ കൂടാനാണ് പ്ലാന്. അപ്പോൾ അച്ഛൻ ഒറ്റയ്ക്കാവില്ലേ? അതിനെന്താടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ പോയി അടിച്ചു പൊളിച്ചു വരൂ മക്കളെ. എന്നാലും അച്ഛാ. ഒരെന്നാലുമില്ല, ഞാൻ വരുന്നില്ല, ഗോപി തീർത്തു പറഞ്ഞു. അവർ സംസാരിച്ചു കഴിഞ്ഞ് നോക്കിയപ്പോൾ നമ്മുടെ പിള്ളേര് വായും പൊളിച്ചിരിക്കുവാ. ഇതൊക്കെ എപ്പോ? അഞ്ജു മനസ്സിലോർത്തു. ഇവരിതൊക്കെ എപ്പോ പ്ലാൻ ചെയ്തു? ജിത്തു ഒരു ചിരിയോടെ കഴിച്ചിട്ട് എഴുന്നേറ്റ് പോയി. അടുക്കളയിലെ പണിയൊക്കെ ഒതുക്കുവാണ് പിള്ളേര്. ശരിക്കും സർപ്രൈസായി പോയല്ലോ, ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതെ, ഞാൻ അനുവിനെ വിളിച്ചപ്പോൾ അവളും ഒന്നും അറിഞ്ഞിട്ടില്ല, അഞ്ജു പറഞ്ഞു. എന്തായാലും നമ്മൾ പോകുവല്ലേ, ഞാൻ ഹാപ്പിയാണ്. അവർ അത് പറഞ്ഞ് കിടക്കാനായി പോയി. അഞ്ജു റൂമിൽ ചെന്നപ്പോൾ ജിത്തു ബാത്റൂമിലായിരുന്നു. ഇപ്പോൾ അവർ ഒരുമിച്ച് കട്ടിലാണ് കിടക്കുന്നത്. ജിത്തുവിനെ അവൾക്ക് വിശ്വാസമായിരുന്നു. തന്റെ അനുവാദമില്ലാതെ അവൻ തന്നെ സ്വന്തമാക്കാൻ ശ്രമിക്കില്ല എന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ഓരോന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് ജിത്തു വന്നത്. അവൻ അവളോടൊന്നും മിണ്ടാതെ കയറി കിടന്നു. ഇതെന്ത് കൂത്ത് എന്ന ഭാവത്തിൽ അവൾ അവനെ നോക്കി. സാധാരണ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ചാണ് അവൻ കിടക്കാറ്. ഇതെന്ത് പറ്റി? അവൾ മനസ്സിലോർത്തു. അതെ, അഞ്ജു വിളിച്ചു. അഞ്ജു ജിത്തുവിനെ തോണ്ടി വിളിച്ചുകൊണ്ടിരുന്നു. അവനൊന്നും മിണ്ടാതെ തിരിഞ്ഞു കിടന്നു. അതെ, ഒന്ന് നോക്കിക്കേ. ജിത്തു പിന്നെയും മിണ്ടിയില്ല. ദേഷ്യം വന്ന അഞ്ജു അവനെ പിടിച്ച് തിരിച്ചു. എന്തൊന്നും മിണ്ടാത്തേ? നീ വൈകിട്ട് ഞാൻ വന്നപ്പോ എന്നോട് മിണ്ടിയോ? അത് പിന്നെ എത്ര ദിവസമായി കറങ്ങാൻ പോകാന്ന് പറയുന്നു, ആ പറ്റിച്ചോണ്ടല്ലേ? അത് പിന്നെ തിരക്കായതുകൊണ്ടല്ലേ? അപ്പോ ഇതെപ്പോ തീരുമാനിച്ചു? അതൊക്കെ ഞാൻ ദീപുവിനെയും രാഹുലിനെയും വിളിച്ച് സെറ്റ് ചെയ്തിരുന്നു, ജിത്തു പറഞ്ഞു. അപ്പോ ഫുൾ പ്ലാനിങ് ആണല്ലേ? അതേല്ലോ. അതും പറഞ്ഞവൻ തിരിഞ്ഞു കിടന്നു. നമ്മുടെ അജുവിന് അതങ്ങ് ഇഷ്ടമായില്ല. അതെ, ഉം, അതെ. ഓ, എന്തുവാ? എന്തിനാ തിരിഞ്ഞു കിടക്കണേ? എന്നെ മൈൻഡ് ചെയ്യാതെ മിണ്ടാതെ നടന്നില്ലേ? അത് പിന്നെ സോറി, ഇങ്ങോട്ട് തിരിഞ്ഞു കിടക്കാവോ? എന്താ മോളെ, ഞാനില്ലാതെ പറ്റാതെയായോ? അയ്യടാ, പിണങ്ങിക്കിടന്നപ്പോ ഒരു സങ്കടം. താൻ എങ്ങനെയും കിടക്ക്. അതും പറഞ്ഞവൾ കിടന്നു. ഒരു ചിരിയോടെ ജിത്തുവും.
ജിത്തുവിൻ്റെ മനസ്സിൽ എല്ലാ അർത്ഥത്തിലും അഞ്ജുവിനെ സ്വന്തമാക്കുന്ന ദിവസത്തിനുള്ള കാത്തിരിപ്പായിരുന്നു. അതേസമയം ജിത്തുവുമായി ഒന്നു ചേരാൻ മനസ്സാൽ അഞ്ജു തയ്യാറായിരുന്നു. പിറ്റേന്ന് രാവിലെ എല്ലാവരും കൂടി പുറപ്പെട്ടു. അനുവും രാഹുലും അപ്പുവും ഒരു വണ്ടിയിലും ജിത്തുവും ദീപുവും പൂജയും അഞ്ജുവും ദേവുവും ഒരു വണ്ടിയിലുമായിരുന്നു. അവർ ആദ്യം പോയത് മാളിലാണ്. അവിടുന്ന് ഷോപ്പിംഗ് കഴിഞ്ഞ് അവർ ഫുഡ് കഴിക്കാൻ കയറി. ദീപുവിൻ്റെയും രാഹുലിൻ്റെയും വകയായിരുന്നു ട്രീറ്റ്. കഴിച്ചു കഴിഞ്ഞ് അവർ മൂവിക്ക് കയറി. അത് കഴിഞ്ഞ് അവർ ബീച്ചിലേക്കാണ് പോയിരുന്നത്. അവിടെ ചെന്നതും പെൺപിള്ളേരെല്ലാം കൂടി വെള്ളത്തിലേക്ക് ഇറങ്ങി. കൂടെ അപ്പുവുമുണ്ട്. അപ്പുവും ദേവുവും ഇപ്പോൾ വലിയ കൂട്ടാണ്. അവരുടെ കളികൾ നോക്കിയിരിക്കുകയാണ് ജിത്തുവും ദീപുവും രാഹുലും. അവരെല്ലാം അത് ആസ്വദിക്കുന്നുണ്ട്. അപ്പോഴാണ് പിള്ളേർ കയറി വന്ന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞത്. ജിത്തു മേടിക്കാനായി എഴുന്നേറ്റതും ദീപുവും രാഹുലും കൂടി അവനെ അവിടെ ഇരുത്തി. അവർ രണ്ടുപേരും കൂടി പോയി. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ഇപ്പോൾ അവർ തമ്മിൽ നല്ല ഫ്രണ്ട്സിനെ പോലെയാ. അവർ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയിട്ടില്ല. അതിന് നമ്മൾ വഴിയൊരുക്കണം. എന്താ നിന്റെ പ്ലാന്? കിളിനാദം. അവിടെ അവർക്കായി ഒരു സർപ്രൈസ് ഒരുക്കണം, ദീപു പറഞ്ഞു. അപ്പോ അതിനാണല്ലോ രാത്രി തിരിച്ച് വീട്ടിൽ കയറാമെന്നുള്ള പ്ലാന്. ജിത്തു പറഞ്ഞപ്പോ വേണ്ട, കിളിനാദത്തിൽ കൂടാമെന്ന് നീ പറഞ്ഞത്. അതെ മോനെ, പക്ഷേ അവളുമാരറിയാതെ എന്ത് ചെയ്യാനാ? ജിത്തുവിനോടും അഞ്ജുവിനോടും ഒഴിച്ച് ബാക്കി എല്ലാവരോടും പറയാം. അല്ലെങ്കിൽ അവളുമാര് പൊളിച്ച് കയ്യിൽ തരും. അത് ശരിയാ. അതും പ്ലാൻ ചെയ്ത് അവർ അവരുടെ അടുത്തേക്ക് പോയി. കുറേ നേരം അവിടെ ചിലവഴിച്ചിട്ട് സന്ധ്യ ആയപ്പോഴാണ് അവർ കിളിനാദത്തിലേക്ക് പോയത്. ഇടയ്ക്ക് ദീപുവും രാഹുലും ഇറങ്ങി എന്തൊക്കെയോ മേടിക്കുന്നുണ്ടായിരുന്നു. എന്താണെന്ന് ചോദിച്ചിട്ട് ആരോടും പറഞ്ഞില്ല. കിളിനാദത്തിൽ ചെന്ന് എല്ലാവരും ഫ്രഷായി. ജിത്തുവും അഞ്ജുവും ഫ്രഷാകാൻ കയറിയ സമയം ദീപുവും രാഹുലും നമ്മുടെ പിള്ളേരും പ്ലാനെല്ലാം പറഞ്ഞു. അവരും കട്ട സപ്പോർട്ട്. കഴിക്കാനായി അവർ പുറത്തുനിന്നും വാങ്ങിയിരുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചു. ഇടയ്ക്ക് പിള്ളേരുടെ കണ്ണുകൊണ്ടുള്ള കഥകടി കണ്ടപ്പോൾ ജിത്തുവിനും അഞ്ജുവിനും ഡൗട്ടടിച്ചു. എന്നാലും അവർ ഒന്നും ചോദിച്ചില്ല. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും ഹാളിലിരുന്ന് വർത്താനം പറയുകയാണ്. അപ്പോഴാണ് രാഹുലിന് അത്യാവശ്യമായി എന്തോ വർക്ക് വന്നെന്ന് പറഞ്ഞ് അവർ ദീപുവിനോട് ഹെൽപ്പ് ചോദിച്ചു. അവർ റൂമിലേക്ക് പോകുവാണെന്ന് പറഞ്ഞ് എഴുന്നേറ്റു. അവരുടെ കൂടെ ചെല്ലാൻ ജിത്തു എഴുന്നേറ്റപ്പോഴേക്കും അപ്പുവും ദേവും കൂടി അവനെ അവിടെ പിടിച്ചിരുത്തി. കുറച്ചു കഴിഞ്ഞപ്പോൾ അനു വീട്ടിൽ നിന്ന് വിളിക്കുന്നെന്ന് പറഞ്ഞ് എണീറ്റു പോയി. അനു റൂമിലേക്ക് ചെന്നപ്പോൾ ചെക്കന്മാർ പിടിപ്പത് പണിയിലായിരുന്നു. കഴിഞ്ഞില്ലേ, നിങ്ങൾ ചേട്ടൻ അന്വേഷിക്കുന്നു. ദേ കഴിഞ്ഞു, നീ കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്യൂ. അങ്ങനെ പിള്ളേര് അവരുടെ പണി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി റൂം ക്ലോസ് ചെയ്തു. അവർ വന്നപ്പോഴും ജിത്തു ചോദിച്ചു, കഴിഞ്ഞോ വർക്ക്? ആടാ, രണ്ടിനും എന്തോ കള്ളത്തരം ഉണ്ടല്ലോ. പിന്നെ നിനക്ക് തോന്നുന്നതാ. എങ്കിൽ വാ കിടക്കാം. ദീപു, നീ ചെന്ന് ആ നിലത്ത് വിരിക്കാറുള്ള ബെഡ് എടുത്തിട്ട് വാ. അതൊക്കെ എടുക്കാം, ആദ്യം നിങ്ങൾ പോയി കിടക്കാൻ നോക്ക്. ഞങ്ങൾ എവിടെ പോകാൻ? നിങ്ങൾ റൂമിൽ പോയി കിടക്ക്. അതെന്തിനാ, എല്ലാവർക്കും ഇവിടെ കിടക്കാമല്ലോ.
നിങ്ങൾ കപ്പിൾസിന്റെ കൂടെ കിടക്കാൻ ഞങ്ങൾക്ക് നാണമാവില്ലേ? അതെ, നിങ്ങൾ റൂമിൽ കിടന്നാൽ മതി. അതും പറഞ്ഞ് എല്ലാവരും കൂടെ അവരെ ഉന്തിത്തള്ളി റൂമിലേക്ക് കൊണ്ടുപോയി. ഡോറിൻ്റെ അടുത്തെത്തിയപ്പോൾ എല്ലാവരും ഒരുമിച്ച് പറഞ്ഞു, good night and have a sweet night. Jithu അഞ്ജുവും ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. നമ്മുടെ പിള്ളേരെല്ലാവരും കൂടിയിരുന്ന് വർത്താനമാണ്. കുറച്ചു നേരമായി ദേവുവിനെ കാണാഞ്ഞിട്ട് നോക്കി വന്നതാണ് അപ്പു. ദേവു ഗാർഡനിൽ ആകാശത്തേക്ക് നോക്കി നിൽക്കുമായിരുന്നു. ദേവു ദേവു അവനെ തിരിഞ്ഞു നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. താൻ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? എന്തു പറ്റി കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നു? താൻ കരഞ്ഞോ? ഞാൻ എൻ്റെ അമ്മയെ ഓർത്ത് നിന്നതാ. എന്തു പറ്റി പെട്ടെന്ന്? എന്തേലും വിഷമം ഉണ്ടായോ? ഏയ് ഇല്ല, ഇത് സന്തോഷം കൊണ്ടാ. എന്നോട് പറഞ്ഞൂടെ? അപ്പുവേട്ടൻ അറിയുവോ ഞാനിന്ന് എന്ത് ഹാപ്പിയാണെന്ന്? അപ്പുവേട്ടൻ്റെ ചേച്ചി എനിക്ക് ഏട്ടത്തിയായി കിട്ടിയതിൽ ആരോടാ നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ശരിക്കും എൻ്റെ അമ്മ കൂടെ ഉള്ള പോലെയാ ഏട്ടത്തി എന്നോടൊപ്പം ഉള്ളപ്പോൾ. എനിക്കുറപ്പാ എൻ്റെ ഏട്ടനെയും ഏട്ടത്തിയെയും ഒന്നിപ്പിച്ചത് എൻ്റെ അമ്മയാ. അമ്മയോട് ഞാൻ പറയുകയായിരുന്നു എൻ്റെ ഏട്ടത്തിയെ പറ്റി. ആകാശത്ത് തിളങ്ങി നിന്ന ഒരു നക്ഷത്രത്തെ നോക്കി അവൾ പറഞ്ഞു. അതോടൊപ്പം അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഏയ്, താനിങ്ങനെ കരയാതെ, ചേച്ചി എന്നും തന്നോടൊപ്പം ഉണ്ടാകും. അപ്പു അവളെ ചേർത്ത് പിടിച്ചു. അവൾ കണ്ണു തുടച്ച് അവനെ നോക്കി. അവൻ അവളെ കണ്ണു ചിമ്മി കാണിച്ചു. മതി സെന്റി ആയത്, അവർ അവിടെ തിരക്കുന്നുണ്ട്, വാ. അതും പറഞ്ഞ് അവർ അകത്തേക്ക് പോയി. ജിത്തുവും അഞ്ജുവും അകത്തേക്ക് ചെന്നപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. റൂം ഫുള്ള് റോസ് പെറ്റൽസും കാൻഡിൽസും വെച്ച് അലങ്കരിച്ചിരിക്കുന്നു. ബെഡിൽ ഹാർട്ട് ഷേപ്പിൽ റോസ് പെറ്റൽസ് കൂടെ വൈറ്റ് റോസും. അവർ ഒരു നിമിഷം തമ്മിൽ നോക്കി. പിള്ളേർ പറഞ്ഞ ഗുഡ് നൈറ്റ് വിഷ് എന്താണെന്ന് അപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. അഞ്ജുവിനാകെ എന്തോ പോലെയായി. അവൾക്ക് ജിത്തുവിനെ ഫേസ് ചെയ്യാൻ മടി തോന്നി. ജിത്തു അവളുടെ വെപ്രാളം നോക്കി കാണുമായിരുന്നു. അഞ്ജു ജനലിന് സൈഡിൽ ചെന്ന് പുറത്തേക്ക് നോക്കി നിന്നു. ജിത്തു അവൾക്കരികിലേക്ക് ചെന്നു. ഇടുപ്പിലൂടെ ജിത്തുവിൻ്റെ കൈകൾ ഇഴഞ്ഞു വന്നപ്പോൾ അവൾ കണ്ണുകളടച്ച് നിന്നു. അമ്മു, അവളുടെ ചെവിയോരം ചേർത്തവൻ വിളിച്ചു. ഇനിയും വേണോ നിനക്ക് സമയം? അവളുടെ കൈകൾ ഡ്രസ്സിൽ മുറുകിയിരുന്നു. ജിത്തു അവളെ തൻ്റെ നേരെ തിരിച്ചു നിർത്തി. അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്കായില്ല. എന്നെ ഒന്ന് നോക്കടോ, എനിക്കറിയാവുന്ന വായാടി അഞ്ജുവിന് ഇത്രയും നാണമൊക്കെ ഉണ്ടായിരുന്നോ? ജിത്തു കളിയോടെ പറഞ്ഞു. അഞ്ജു ആകെ ചമ്മി അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചു. ജിത്തു അവളെ ചേർത്ത് പിടിച്ചു. ഇനിയും ഞാൻ കാത്തിരിക്കണോ അമ്മു? അതിന് മറുപടി എന്ന പോലെ അഞ്ജു മുഖം ഉയർത്തി അവനെ നോക്കി ചിരിച്ചു. ജിത്തു പതിയെ അവളുടെ നെറുകയിൽ ചുംബിച്ചു. അഞ്ജു അത് കണ്ണുകളടച്ച് സ്വീകരിച്ചു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ മുഖമാകെ ഒഴുകി നടക്കാൻ തുടങ്ങി. അഞ്ജുവിന് ദേഹമാകെ തളരുന്നത് പോലെ തോന്നി. അവളുടെ വിരലുകൾ അവൻ്റെ മുടിയിൽ കോർത്തു. ഒടുവിൽ അവൻ്റെ അധരങ്ങൾ അതിൻ്റെ ഇണയെ കണ്ടെത്തി. അവൻ അവളുടെ അധരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി. അവർ പരസ്പരം മത്സരിച്ച് ചുംബിച്ചു.
ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നിയപ്പോൾ ജിത്തു അവളെ മോചിപ്പിച്ചു. അവൾ കിതച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് വീണു. ജിത്തു അവളെ എടുത്ത് കട്ടിലേക്ക് കിടത്തി കൈകൾ കുത്തിനിന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. സ്വന്തമാക്കട്ടെ എൻ്റെ അമ്മുവിനെ ഞാൻ. സമ്മതമെന്നോണം അഞ്ജു അവനെ നോക്കി പുഞ്ചിരിച്ചു. ജിത്തു അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവൻ്റെ നാവ് അവളുടെ കഴുത്തിലൂടെ ഒഴുകി നടന്നു. അഞ്ജു അവനെ ചുറ്റിപ്പിടിച്ചു. അവൻ്റെ മുഖം താഴേക്ക് ഒഴുകിയിറങ്ങി. അവൻ അവളുടെ വയറ്റിൽ മുഖമിട്ടുരസി. അഞ്ജു ഒന്ന് പിടഞ്ഞു പോയിരുന്നു. അവൻ്റെ പല്ലുകൾ അവളുടെ വയറ്റിൽ മുദ്ര ചാർത്തി. തനിക്ക് തടസ്സങ്ങളായി നിന്നതൊക്കെ അവൻ അവളിൽ നിന്നും അടർത്തി മാറ്റി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ശരീരമാകെ ഒഴുകി നടന്നു. ശരീരം ചൂട് പിടിക്കുന്നത് രണ്ടുപേരും തിരിച്ചറിഞ്ഞു. ഭൂമിയിലേക്ക് പെയ്തിറങ്ങുന്ന മഴ പോലെ അവൻ അവളിലേക്ക് ഒരു നേർത്ത നോവായി പെയ്തിറങ്ങി. കിതച്ചുകൊണ്ട് അവൻ അവളുടെ മാറിൽ മുഖമമർത്തി കിടന്നു. പൂർണ്ണയായ നിർവൃതിയിൽ അവൾ അവനെ ചേർത്ത് പിടിച്ചു. പരസ്പരം സ്നേഹിച്ച് അവർ പതിയെ നിദ്രയെ പുൽകി.